Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ലോങ് വീഡിയോ ആയിട്ട് ഇറങ്ങിയിരിക്കണ തമ്പ്ലേം കണ്ടപ്പോൾ മനസ്സിലാവും ഇന്നൊരു cleaning day ആണ് കേട്ടോ. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി സ്കൂളിൽ പോയപ്പോൾ തുടങ്ങിയ പരിപാടിയാണേ. അവനതേ വണ്ടിയിലാക്കാമെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോഴാണ് കേട്ടോ ഈ ഫാനിൽ നിന്നൊരു സാധനം ഞങ്ങളുടെ മേത്തേക്ക് വീഴുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു കുഞ്ഞുള്ളതല്ലേ, അവനൊന്നാമത് തുമ്മലും കാര്യങ്ങളൊക്കെയാണ്, അലർജിയും കാര്യങ്ങളൊക്കെയാണ്, എന്തായാലും ഇന്നൊന്ന് തൂത്ത് തുടച്ച് ക്ലീൻ ആക്കാന്നൊക്കെ സെറ്റ് ചെയ്യാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വർഷത്തിൽ കൂടുതലായി കേട്ടോ. ഞാനപ്പോൾ റെഗുലർലി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാറില്ല. അപ്പോൾ ലാഗടിച്ച് ലാഗടിച്ചാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ തുടങ്ങിയ സമയത്ത് ക്ലീനിങ് ഡേയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ പോയി കാണുക. അപ്പോൾ ഇത്രയും മാറാല നമുക്ക് ഫാനിൽ നിന്ന് അടിച്ചിട്ട് കിട്ടിയതാണ്. ഇതാണ് ഫാൻ. ഫാനിൽ നിന്ന് ഇങ്ങനെ ഒരു വലിയൊരു മാറാല വീണപ്പോഴേക്കും ഞങ്ങൾ പേടിച്ചു പോയി. അന്നേരം തുടങ്ങിയ പ്ലാനാണ്. അപ്പോൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിൻ്റെ സ്കൂളിലാക്കി, അത് കഴിഞ്ഞിട്ട് അവൻ വരുന്നത് വരെ ഈ ക്ലീനിങ് തുടങ്ങും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞുവാവേനെ ഉറക്കി, നമ്മുടെ ഡാവിക്കുട്ടനെ ഉറക്കി കിടത്തിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവൻ പകുതിയാകുമ്പോൾ എണീച്ചിങ്ങോട്ട് പോരും. കുഞ്ഞുള്ളത് കാരണം ഒന്നും നമുക്കിങ്ങനെ കണ്ടിന്യൂസ്ലി കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാൻ പറ്റാതെയാകും. അവൻ എണീച്ച് വന്നു കഴിഞ്ഞാൽ അവൻ്റെ പുറകെ നടക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ദേ അവിടെ നിന്ന് നമ്മുടെ ആദ്യം നമ്മൾ തുടങ്ങിയത് നമ്മുടെ അപ്പച്ചൻ്റെ നട വെച്ചിരുന്നേച്ചാണ് കേട്ടോ. അവിടെയാണ് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെയായിരുന്നു നമ്മുടെ അപ്പച്ചൻ്റെ ഫോട്ടോ വെച്ചിരുന്നത്. അപ്പോൾ ഒരച്ഛൻ പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ ഫോട്ടോ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ട് ഇപ്പം നമ്മുടെ ചേട്ടായിയുടെ ഒരു ട്രോഫിയും കാര്യങ്ങളും പിന്നെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച 2-3 ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇത് നമ്മൾ കയറിയ സമയത്ത് ഈ അൽക്കുലത്ത് സാധനങ്ങളൊക്കെ എനിക്കൊരു വിൻറ്റേജ് ടോണാണ് കേട്ടോ എപ്പോഴും ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കയറിയ സമയത്ത് ക്രേസ് തോന്നി ഓരോന്ന് ഓരോന്ന് വാങ്ങിച്ചു കൂട്ടും. ഇപ്പോൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പെൻഡിങ് ഇട്ടിട്ടിട്ട് വെച്ചേക്കാണ് കേട്ടോ. ഓരോ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ നമുക്ക് സാഹചര്യം അങ്ങനെ ശരിയാകാത്ത കാരണം അതും ഇതൊക്കെ വാങ്ങണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അന്ന് കയറിയ സമയത്തുള്ള നമ്മുടെ ഹോള് മാത്രം നമുക്ക് ഓൾമോസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാനും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ ഇഷ്ടത്തോടെ. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ടിട്ട് അവിടെ ഇവിടെയൊക്കെ നമ്മൾ ഫുൾ പെയിൻ്റൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ ഇവിടെ കയറിയത്. ഈ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ ചിരിച്ചത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ പോസ് കണ്ടിട്ടാണേ. അവൻ്റെ ഒരു 6 മന്തിൻ്റെയും ഒരു 2 ഇയറിൻ്റെയും ഫോട്ടോയാണ്. ഈ വീട്ടിൽ മിക്കതും നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ ഒറ്റ ഫ്രെയിമൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ഫ്രെയിം വളരെ കുറവ്, ഒരു ഫോട്ടോ മാത്രമേ ഉള്ളൂ, നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ചേട്ടായിയുടെ മുമ്പുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ക്ലാസ്സിൽ പോയി കഴിഞ്ഞിട്ടുള്ള ഒരു കോലമാണ് കേട്ടോ. ഈ 3 ആമ്പിള്ളേരുള്ള വീടാണ്, ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒരു കാര്യം കൈ കിട്ടിക്കഴിഞ്ഞാൽ ഈ 2 പിള്ളേർ എല്ലാ സാധനവും വലിച്ചെറിയുന്ന കൂട്ടത്തിൽ നമ്മുടെ ഡാഡി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം ഈ ടേബിളിലും എല്ലാം കൊണ്ടുവന്ന് ഫ്രണ്ടിൽ ടേബിളിലായിരിക്കും ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ടേബിൾ മസ്റ്റായിട്ട് ഒതുക്കണം.
അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ തൂത്ത് തുടച്ച് എല്ലാ പൊടിയൊക്കെ കളഞ്ഞ് ജസ്റ്റ് പൊടിയൊക്കെ കളയാമെന്നുള്ള വിചാരത്തിലാണ് കയറിയത്. കാരണം ആ സമയത്തിനുള്ളിൽ നമ്മുടെ ഡാവിക്കുട്ടൻ എണീക്കും. പക്ഷെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ മറന്നു പോകും കേട്ടോ. ഇങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ദേ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടപ്പുറത്തെ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണെങ്കിൽ. അപ്പോൾ നമ്മളിപ്പം ഇനി തൊട്ട് തുടർന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ ഫ്രെയിമാണ് തുടയ്ക്കുന്നത്. അപ്പം ഞാനങ്ങനെ ഓൾമോസ്റ്റ് ഇതേ ഈ താഴെ കിടക്കുന്ന മാറാലമുണ്ട്, ഇതേപോലെ ഒരു നീളം മാറാല നമ്മുടെ മേത്ത് വീണപ്പോൾ നമ്മൾ പേടിച്ചു കേട്ടോ, എന്ത് സാധനമാണെന്ന് ഓർത്തുപോയി. അങ്ങനെ ഞാൻ അതേ ക്ലീൻ ചെയ്യുന്നതൊക്കെ കൊണ്ടൊന്ന് കാണിക്കുന്നുണ്ട്. എനിക്കൊത്തിരി ഇഷ്ടമാണ് കേട്ടോ സൈക്കിള്. പക്ഷെ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി അതിൻ്റെ പൊക്കത്തൊക്കെ കയറി ഇരിക്കുക സൈക്കിൾ ഓടിച്ച്. അങ്ങനെ ചെറുതായിട്ടൊരു വളവും കാര്യങ്ങളൊക്കെ ആയി. ഓരോ സാധനങ്ങൾ അവന്മാരുടെ കയ്യെത്തി കയ്യെത്തി വരുമ്പോഴേക്കും ഒരു വശമാവും. അപ്പം ആൺകുട്ടികളുള്ള വീടെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇത് നമ്മൾ പെയിൻ്റ് അടിച്ച് കയറിയതാണ് മുഴുവൻ. ഇതിനകത്ത് ഫുൾ കുത്തുവരയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെന്തായാലും ഓർത്തു ഇനി ഡാവിക്കുട്ടനും കൂടി വന്നതിന് ശേഷം ഇത് വെച്ചാൽ ഒരു വിധമായി അവനും കുത്തുവരയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പെയിൻ്റ് അടിക്കാം എന്നാലോചിച്ചിട്ട്. അപ്പോൾ ദേ നമ്മുടെ ഡാവിക്കുട്ടൻ ഇടയ്ക്ക് വന്ന് മമ്മീനൊന്ന് തോണ്ടി കേട്ടോ വോയിസ് ഓവർ ചെയ്യുമ്പോഴേ. അപ്പോൾ ദേ ഞാൻ അവിടുന്ന് ടേബിളിൻ്റെ സ്റ്റാൻഡിലും ഒക്കെ അവിടെയൊക്കെ തുണി വിരിച്ചിട്ടാണ് നമ്മുടെ ഡാവിക്കുട്ടനോ ജോക്കുട്ടൻ ചേട്ടായിയാണ് കേട്ടോ കൂടുതൽ. ഡാവിക്കുട്ടൻ നടക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ജോക്കുട്ടൻ ചേട്ടായി അവിടെ എന്തെങ്കിലും തുണിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സൈഡിൽ നിന്ന് ഓരോ സാധനങ്ങൾ വലിച്ച് വല്ല അപ്പുറത്തെ റൂമിലൊക്കെ കൊണ്ടുപോയി ഇടും കേട്ടോ. അപ്പോൾ അത് കാരണം അവിടെ തുണിയും കാര്യങ്ങളൊക്കെ പ്രോപ്പർലി ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനത് അവിടെയൊക്കെ നിറച്ച് പൊടിയായൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഇതിപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫുൾ വീഡിയോ ലാഗ് ആവണ്ടല്ലോ എന്നോർത്ത് ഞാൻ സ്പീഡിന് ചെയ്യുന്നതായിട്ട് സ്പീഡ് കൂട്ടിയിട്ടേക്കാണേ. അപ്പോൾ സ്പീഡിന് കാണിക്കുന്നതാണ്. അപ്പോൾ ദേ സെറ്റിയിൽ നമ്മൾ 2 കവറ് ഇപ്പോൾ ഈ സെറ്റിയിൽ എടുക്കുന്ന നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരും കേട്ടോ. ഈ സെറ്റിയുടെ സൈഡിലായിട്ട് നമ്മൾ ഫുൾ ഈ സെറ്റി വാങ്ങിച്ചപ്പോൾ ഫുൾ കവർ ചെയ്തായിരുന്നു. ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വാങ്ങിച്ച് നമ്മൾ ഫുൾ ബൈൻഡ് ചെയ്ത് അടിച്ചായിരുന്നു. നമ്മൾ ബുക്കൊക്കെ നമ്മൾ കവർ ചെയ്യില്ലേ, അമ്മാതിരി കവർ ചെയ്തായിരുന്നു കേട്ടോ. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി മൂത്രം ഒഴിക്കുമെന്ന് വിചാരിച്ചിട്ട് നനയാതിരിക്കാൻ കണ്ടോ ഞാൻ കൊണ്ടുവന്ന് കാണിക്കുന്നത്. ഫുൾ പിൻ ചെയ്തൊക്കെ വെച്ചിരുന്നേച്ചാണ്. ജോക്കുട്ടൻ ചേട്ടായി ഒരുവിധം ഒരു 3 വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ താഴത്തെ ഷീറ്റൊക്കെ ഒരുവിധം കീറി. ഇപ്പം ചാരിന് മാത്രമേ ഉള്ളൂ കേട്ടോ പ്ലാസ്റ്റിക്. അത് കാരണം ഞാൻ ദേ ആദ്യം ഒരു ബെഡ്ഷീറ്റ് ഒരു ഷീറ്റ് കണക്കത്തെ ടർക്കി കണക്കത്തെ വിരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സോഫയുടെ കവറ് വിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ പൊടിയൊക്കെ അടിച്ച് തൂക്കുന്നതിൻ്റെ, അപ്പോൾ ഞാൻ ഫാൻ ഒരുവിധം ക്ലീൻ ആക്കിയേ. അപ്പോൾ അതിൻ്റെ പൊടി ഞാൻ അപ്പം തന്നെ ഇട്ട് ചവിട്ടാനിടാതെ അപ്പം തന്നെ വാരിക്കളഞ്ഞു കേട്ടോ. കാരണം അല്ലെങ്കിൽ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും ഹെവി ഇതാവുമെന്ന് ഓർത്തിട്ട് നമ്മളത് വാരിയിട്ട് പിന്നെ ഞാൻ ഓരോ പൊടിയും പൊക്കത്തുനിന്ന് അടിക്കുന്നതനുസരിച്ച് തൂത്ത് തൂത്ത് കൊണ്ടുപോയി ഒരു സൈഡിൽ ഒതുക്കി വെക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ എല്ലാ പൊടികളും കൂടി ആകുമ്പോൾ നമുക്ക് അവസാനം ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ ഓരോന്ന് ഓരോന്ന് ചെയ്യുന്നതിനനുസരിച്ച് ഒതുക്കി ഒതുക്കി ഇടുകയാണ്. അപ്പോൾ ഇവിടെ ഈ സൈഡിൽ ഫുള്ള് നമ്മുടെ മതിലിൽ ഞാൻ കാണിച്ചു തരുന്നത് നമ്മുടെ ഫ്രെയിമാണ് കേട്ടോ. ഇതിൽ കൂടുതൽ ഫ്രെയിമും കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ ഫോട്ടോ, ഇനി ഇവന്മാർ രണ്ടുപേരും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ, ഇതൊക്കെ നമ്മളിവിടെ വീട്ടിൽ കയറിയപ്പോൾ എല്ലാം ഒറ്റ ഫ്രെയിം സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് ഒരു വയസ്സുള്ളപ്പോഴാണ് ഇങ്ങോട്ട് കയറുന്നത്. ഒരു വയസ്സിൻ്റെ ബർത്ത്ഡേക്കാണ് ഇങ്ങോട്ട് കയറുന്നത് നമ്മൾ. അപ്പം ഞാൻ ഫാൻ ഇട്ടിട്ടൊന്ന് ഓഫാക്കി, കാരണം നേരത്തെ പൊടി തട്ടി കളഞ്ഞതാണ്. പക്ഷേ എനിക്ക് പിന്നെയും ഒന്ന് ഫാൻ ഇട്ട് കഴിയുമ്പോൾ ഒന്ന് അനങ്ങിക്കഴിയുമ്പോൾ പിന്നെയും ഒരിത്തിരി പൊടി വീഴും കേട്ടോ. അങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടോ? അപ്പം ഇങ്ങനെ നമ്മൾ ഈ ഫാനിൽ പൊടി തൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഫാൻ ഇടുമ്പോൾ താഴത്തേക്ക് കുറച്ച് പൊടി വീഴും. അപ്പം അങ്ങനെ ഉണ്ടോയെന്ന് ഞാൻ നോക്കി ചെക്ക് ചെയ്തതാണ് നിങ്ങൾ കാണുന്നത്. എന്നിട്ട് ഞാനത് ആ ഒരു പൊടിയും കൂടി തൂത്ത് അങ്ങ് മൂലയ്ക്ക് കൊണ്ടുപോയി കൂട്ടി വെക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ പിന്നെയും അതും കൊണ്ട് ഞാൻ നടന്ന് വരുമ്പോഴേക്കും പിന്നെയും പൊടിയാവും. ഇതാണ് കേട്ടോ നമ്മുടെ ഡാവിക്കുട്ടൻ മാത്രമുള്ള ഒരൊറ്റ ഫ്രെയിം ഫോട്ടോ. അത് ഫാമിലി ഫോട്ടോയാണ്, അപ്പച്ചനില്ലാത്തത് കൊണ്ട് നമ്മുടെ അപ്പച്ചൻ്റെ നടയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ജോക്കുട്ടൻ ചേട്ടായിട്ട് രണ്ടുമൂന്ന് ഫ്രെയിമും ട്രോഫിയും പിന്നെ ഒരു ബുദ്ധൻ്റെ സ്റ്റാച്ചു ഒക്കെ ഞാൻ വെച്ചേക്കുന്നത്. അപ്പുറത്ത് കാണുന്ന കീ സ്റ്റാൻഡാണ്. ഇതൊക്കെ ഓൺലൈനിൽ നിന്ന് ഞാൻ കയറിയ സമയത്ത് വാങ്ങിച്ചതാണ്. ഇപ്പം നമ്മളങ്ങനെ ഒരു കാര്യങ്ങളും എല്ലാം പെൻഡിങ്ങിലിട്ട് പോരുകയാണ്, ഒന്നും വാങ്ങിക്കലും എടുക്കലും ഇല്ല. അപ്പോൾ ദേ ഞാൻ ആ സോഫയുടെ കവർ ഇടുന്നത് നിങ്ങൾ കണ്ടോ. ആദ്യത്തെ കവറിൽ ഇതിപ്പോൾ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ പൊക്കത്തുള്ളൊരു ഷീറ്റ് താഴത്തോട്ട് ഇവന്മാർ ഇരിക്കുമ്പോഴും അല്ലെങ്കിൽ വലിച്ചൊക്കെ കളയും. നമ്മുടെ ഡാവിക്കുട്ടനെ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ വലിച്ച് താഴത്തോട്ടൊക്കെ ഇടും. എന്നിട്ട് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി തിന്നാനിരിക്കുന്നത്, ടിവിയും കണ്ടിട്ട് തിന്നാനിരിക്കുന്നത് നമ്മുടെ സോഫയ്ക്കകത്തിരുന്നാണ്. അപ്പോൾ ഈ ഷീറ്റ് അങ്ങനെ തന്നെ എടുത്ത് പുറത്തോട്ട് കൊട്ടിക്കളയുക അല്ലെങ്കിൽ താഴേക്ക് കൊട്ടിക്കളഞ്ഞ എളുപ്പമാവും. അല്ലെങ്കിൽ സോഫ ഫുള്ളും എന്തെങ്കിലും ഫുഡോ കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അലമ്പാവും കേട്ടോ. അത് എടുത്ത് പെറുക്കി കളയാനും പിന്നെ കഴുകാനൊക്കെ നിൽക്കും. അത് കാരണമുള്ളൊരു ഐഡിയ ആണ് ഞാനിങ്ങനെ തുണി കവർ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ അകത്ത് സോഫയുടെ സെറ്റ് ഇടും കേട്ടോ. ഇതിലിപ്പം മൂത്രം ഒഴിക്കാതിരിക്കാനുള്ള സെറ്റപ്പാണ് ഞാൻ ചെയ്ത് വെച്ചിരുന്നേച്ചത്. പക്ഷേ അതൊക്കെ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ഒരുവിധമായപ്പോൾ കീറി പോന്നു കേട്ടോ. ഇരുന്നിരുന്ന് ഇനി രണ്ടാമത് ചെയ്യണമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ഡാഡീനെയും ഒരു ദിവസത്തെ പരിപാടിയാണ് അതൊക്കെ, കാര്യങ്ങൾക്കൊക്കെ പോലും എടുക്കലൊക്കെ. അപ്പോൾ ഇപ്പം അങ്ങനെ അങ്ങനെ പോലും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് ഡാഡി ഓഫീസിലെ കാര്യങ്ങളിലും ഓട്ടോ ഓടുന്നതിലൊക്കെ തിരക്കാണ്. ഇത് കാണുന്നത് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ ട്യൂഷൻ ബാഗും സ്കൂൾ ബാഗും കഴിക്കുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഈ ടേബിൾ നിറച്ച്. അപ്പം ഈ കുട ഇങ്ങനെ വെച്ചേക്കുന്നത് എന്താണെന്ന് ആലോചിക്കുക, എളുപ്പത്തിന് പോകാൻ വേണ്ടി, മഴയൊക്കെ അല്ലേ. അപ്പോൾ ഇവർ തപ്പിപ്പറക്കി ഇത് നോക്കിയെടുക്കാൻ ഭയങ്കര മടിയാണേ. അപ്പം ഞാൻ അവരുടെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് രണ്ടുപേരുടെയും കുട, ഒരു വലിയ കുട ഡാഡിയുടെയും ഒരു ചെറിയ കുട നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെയാണ്. അത് രണ്ടും തൂക്കിയിടുന്ന അവർക്ക് കാണത്തക്ക രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പം ഞാൻ ദേ അവിടുത്തെ പൊടി, ജനാലയിലെ പൊടിയൊക്കെ, ഇത് ഒരു ഞാൻ ഗ്ലാസ്സിലൊരു വലിയ കുറേ മൈപ്പീലി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇട്ട് വെച്ചിരുന്നേച്ചാണ് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി എല്ലാം ഒടിച്ച് കളഞ്ഞപ്പോൾ ഞാനതൊരു ചെറിയ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ പീസൊക്കെ ആക്കിയിട്ട്, അതെനിക്ക് പപ്പ പഴനി പോയപ്പോൾ വാങ്ങിച്ചു തന്ന, പഴനിയിലല്ല എവിടെയായിരുന്നു, ശബരിമലയിൽ പോയപ്പോൾ വാങ്ങിച്ചു തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് സൂക്ഷിച്ച് വെച്ചിരുന്ന സാധനമാണ്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ കളയാം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഡാവിക്കുട്ടൻ അതെടുത്ത് കളിച്ചിട്ട് കുറച്ചൊക്കെ ഒന്ന് അലമ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് കയറിയ സമയത്ത് ഓരോ കാര്യങ്ങളിങ്ങനെ കാണുമ്പോൾ ഓരോ ക്രേസാണ്, അതൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടുമായിരുന്നു. ഇപ്പം അതിൻ്റെയൊക്കെ കുറേ എന്നെ ഡാഡി പിണങ്ങിയിട്ട് അതൊക്കെ നിർത്തി. ഇടയ്ക്ക് നമ്മുടെ ഡാവിക്കുട്ടൻ വന്ന് വിളിക്കുമ്പോൾ ഞാനന്ന് പോകുന്നതാണേ നിങ്ങൾ ഈ വോയിസ് ഓവറിൽ കേൾക്കുന്നത്. അപ്പോൾ ഞാനതൊക്കെ ക്ലീൻ ചെയ്ത് പൊടിയൊക്കെ തട്ടി ജനാലയിൽ, അപ്പോൾ അതൊന്ന് ഉടക്കി കേട്ടോ. തിരിച്ച് ഞാൻ ലാസ്റ്റ് ആകുമ്പോൾ അത് അന്നേരം ശരിയാക്കി ഇടണ്ടെന്ന് ഓർത്തിട്ട് ഉടക്കിയ സാധനം പിന്നീട് ക്ലീൻ ചെയ്ത് നേരെയാക്കി ഇടും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഡാവിക്കുട്ടൻ ഇവിടെ കിടന്ന് ഒച്ചയെടുക്കുകയാണേ, അവൻ കളിക്കുന്നതാണ് നിങ്ങൾ കേൾക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ആ സെറ്റിയുടെ കവറ് ഒന്ന് അതിൻ്റെ അകത്തേക്ക് ഉള്ളിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. അവന്മാർ വലിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ ഈ സെറ്റിയുടെ പൊക്കത്തൊക്കെ കയറാനായി കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊക്കത്ത് കയറി നിന്നിട്ടാണ് ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ച് താഴത്തോട്ട് ഇടുന്നത്. അപ്പോൾ ഞാൻ ആ സെറ്റിൽ നിന്ന് ദേ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ പെറുക്കി പെറുക്കി. അപ്പോൾ എൻ്റെ സെൽഫി സ്റ്റിക്കൊക്കെ ഒരു വർഷത്തിന് മുമ്പ് ഞാൻ ഇതെല്ലാം വാങ്ങിച്ചതായിരുന്നേ, അതെല്ലാം ഒടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒടിച്ചൊടിച്ച് ഒരു സൈഡിൽ കൊണ്ടുവന്ന് ഇട്ടേക്കുന്നത് ഞാൻ പെറുക്കി എടുക്കുന്നതാണ്. അപ്പോൾ അപ്പുറത്തെ റൂമിൽ നമ്മൾ തുണിയാണ് അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒതുക്കിയത് കാരണം തുണി മടക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഈ ടേബിളും ഈ ഫ്രണ്ടിലെ പൊടിയും കാര്യങ്ങളും മാത്രമാണ് നമ്മളിന്ന് ഹോള് മാത്രമാണ് ക്ലീനിങ് ഡേയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ദേ അപ്പുറത്തെ റൂമിൽ നമ്മൾ എന്നിട്ട് ചില്ലുമെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ആ തുണിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഷീറ്റും കാര്യങ്ങളൊക്കെ അതാ ഞാൻ പറയാം, ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്തോണ്ടേ ഇരിക്കും. നമുക്ക് ലിമിറ്റഡ് സമയം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഡാവിക്കുട്ടൻ ഓൾമോസ്റ്റ് എണീച്ചു ആൾ. അപ്പോൾ എന്തെങ്കിലും കൊടുത്തൊന്ന് ഇരുത്തണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാനൊരു ആ സ്റ്റിക്കിൻ്റെ കമ്പെടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ ആൾ ഇത്തിരി നേരമൊക്കെ ഇരുന്ന് കളിക്കും. പിന്നെ അങ്ങോട്ട് മറ്റേ നമ്മുടെ CID മൂസയിൽ ആ പാട്ട് പാടുന്ന കണക്കാണ് നമ്മുടെ ഡാവിക്കുട്ടൻ. ഇടയ്ക്ക് നമുക്ക് ജോക്കുട്ടനും ഡാവിക്കുട്ടനും മാറി മാറി പോയി അങ്ങോട്ട്. അപ്പം അവൻ ഇടയ്ക്ക് വന്നിന്ന് ഈ എൻ്റെ പുറകേ നടത്തമാണ്. ഇത് നിങ്ങൾക്ക് വീഡിയോക്കകത്ത് കണ്ടിന്യൂസ് ലാസ്റ്റ് വരെ കാണുകയാണെങ്കിൽ കാണാം കേട്ടോ എന്താണ് നമ്മുടെ ഡാവിക്കുട്ടൻ കാണിക്കുന്നത്. കാരണം എന്നെ ഒരു സമയത്ത് ഇരുത്തത്തില്ല, ഒരു 2 മിനിറ്റൊക്കെ അവൻ ഇരിക്കത്തുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ ആ ഒരു കമ്പ് കിട്ടിയതിൻ്റെ ക്രൈസിലാണ് അവിടെ ഇരുന്നേച്ച് ഇത്ര നേരം. ഇപ്പം എന്നെ തിരക്കി വരുന്നുണ്ട് താഴെ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ പെറുക്കി, ടേബിളിലെ കുറേ സാധനങ്ങളൊക്കെ പെറുക്കി. അപ്പം ഞാൻ ഇത് കുഞ്ഞ് എണീക്കുമെന്ന് എനിക്ക് അറിയുന്നുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ പൊടികൾ അപ്പം തന്നെ കൂട്ടി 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 ഒതുക്കി ഒതുക്കി വാരി കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ അവനെങ്ങാനും എണീച്ചതേ കവറിൽ ഞാൻ വാരി എടുത്ത് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവനെങ്ങാനും എടുത്ത് പെട്ടെന്ന് വായി വെക്കും കേട്ടോ. അപ്പോൾ ഒതുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടനെ ഞാൻ അവിടുന്ന് താഴെ നിന്ന് എടുത്ത് പൊക്കി അപ്പുറത്തോട്ട് കൊണ്ടുവച്ചായിരുന്നു, ഇരുത്തിയായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഉറക്കാനൊക്കെ നോക്കിയ ആളാണ്, പക്ഷെ ഒരു നടപടിയാവാതെ എൻ്റെ ഒക്കത്ത് തന്നെ നിന്ന് മാറുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്താ ഈ മമ്മി ചെയ്യുന്നതെന്നും പറഞ്ഞ് നോക്കിയിരിക്കുകയാണേ. അത് ഫുള്ളും മരുന്നാണ്. ഇപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടനും ജോക്കുട്ടൻ ചേട്ടായിക്കും കണ്ടിന്യൂസ് ചെസ്റ്റിൽ ഇൻഫെക്ഷനും പനിയും കാര്യങ്ങളൊക്കെ വന്നത് കുറുങ്ങലും കാര്യങ്ങളൊക്കെ ആയേക്കാണ്. അപ്പോൾ അത് കാരണം ഫുൾ മെഡിസിനാണ്. അപ്പോൾ ഞാനൊരു ട്രേ എടുത്തിട്ട് ആ ട്രേയിലേക്ക് ആവശ്യമായിട്ട് എടുക്കേണ്ട അത്യാവശ്യം ഇപ്പോൾ എടുക്കുന്ന മരുന്നുകളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. പിന്നെ എൻ്റെ പേഴ്സൊക്കെ ഞാൻ ഇടയ്ക്ക് നമ്മുടെ ഡാവിക്കുട്ടന് കളിക്കാൻ എടുത്തു കൊടുത്തിട്ട് ആ ചീട്ടും കാര്യങ്ങളും എല്ലാം റേഷൻ കാർഡും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഒതുക്കി ബാഗിൽ വെക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിനെ കൊണ്ട് ഡാഡി നട തുടപ്പിച്ചായിരുന്നേ. അതൊക്കെ ജോക്കുട്ടൻ ചേട്ടായിയുടെ ഡ്യൂട്ടിയാണെന്നും പറഞ്ഞ് ഡാഡി ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നടയിൽ കയറി ഒരു വെള്ള തുണി കൊണ്ട് തുടയ്ക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അത് കാരണം എനിക്ക് നട തൊടേണ്ടി വന്നില്ല. അപ്പോൾ ഞാൻ ആ സ്റ്റാൻഡും കാര്യങ്ങളിലൊക്കെ പൊടിയുണ്ടായിരുന്നു, പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് ഒതുക്കി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുന്നതാണ്. ഇത് ഡാഡിയുടെ തൊപ്പിയും പിന്നെ എൻ്റെ സെൽഫി സ്റ്റിക്ക് അവന്മാരൊക്കെ എടുത്ത് കളിക്കുന്നതും പിന്നെ കുറേ രാവിലെ പോകാൻ നേരത്ത് ഒരുങ്ങുന്നതിൻ്റെ കുറേ സാധനങ്ങളും. ആ ഡപ്പ ഇരിക്കുന്നത് സ്നാക്സിൻ്റെ ഡപ്പയാണ് കേട്ടോ. അതിലാണ് നമ്മൾ സ്നാക്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്നത്. പിന്നെ നമ്മൾ കൃപാസനത്തിൽ പോയി അപ്പോൾ അവിടുന്ന് വാങ്ങിച്ച പപ്പടവും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരക്കായി പോയായിരുന്നേ. അപ്പോൾ ഞാൻ ദേ ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ അവിടുന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ അൽഗുൽത്തം വരുന്നത് വേറൊന്നുമല്ല, സ്റ്റാൻഡ് പോയി നമ്മുടെ ഡാവിക്കുട്ടനൊന്ന് വലിച്ച് കളിക്കുമ്പോഴേക്കും അതിങ്ങനെ ഷെയ്ക്കാവുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ ദേ ഓൾമോസ്റ്റ് നമ്മുടെ ടേബിളിൻ്റെ മുമ്പ് നമ്മൾ ഫ്രണ്ടിൽ ഒരു ഗ്ലാസ്സിലൊക്കെ ഫ്ലവറൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ ആ ഫ്ലവറൊക്കെ ചീഞ്ഞ് പോവും. ഒരു കുപ്പിയിൽ മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇവ നമ്മുടെ ഡാവിക്കുട്ടനും ജോക്കുട്ടനും കൂടി മീന് പഴമൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. അമ്മാതിരി ചേഷ്ടകളൊക്കെ ആയപ്പോൾ ഞാൻ ആ കുപ്പിയും ചെടികളും പിന്നെ വെള്ളത്തിൽ കളിയൊക്കെ അതിൻ്റെ പൊക്കത്ത് കയറിയിരുന്ന്. അപ്പോൾ അതൊക്കെ അങ്ങ് മാറ്റി അങ്ങെല്ലാം ഒഴിവാക്കി കേട്ടോ. ഇപ്പം എത്രത്തോളം പിള്ളേരുള്ള വീട്ടിൽ സാധനങ്ങളുണ്ടാവും, പക്ഷേ അവരുടെ കയ്യെത്താത്ത രീതിയിൽ വെക്കുന്നതായിരിക്കും എളുപ്പം. അല്ലെന്നാണെങ്കിൽ ഇങ്ങനെ അത്യാവശ്യം എംപ്റ്റി ആക്കി ഇടുക എന്നാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എംപ്റ്റി ആക്കുകയാണ്. ചെടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയും വെക്കാമല്ലോ. അപ്പോൾ അതൊക്കെ ഞാനങ്ങനെ ഒരു സ്പേസ് ഇതേപോലെ സാധനങ്ങൾ വാങ്ങിക്കാനിട്ടേക്കുന്ന കൂട്ടത്തിൽ ഓരോ കാര്യങ്ങളും എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിൽ ഇട്ട് വെച്ചേക്കാണ്. ഇപ്പം ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ സ്റ്റാൻഡ് വെച്ചേക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മളവിടെ ഫുഡ് കഴിക്കാൻ ഇരിക്കാറില്ല. പക്ഷെ ഞാൻ പെട്ടെന്ന് വെള്ളം എടുത്ത് കൊടുക്കുന്ന കുഞ്ഞിനായിട്ട് പാൽ കൊടുക്കാനോ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ചേട്ടായിക്ക് ഒറ്റയ്ക്ക് ഗ്ലാസ് എടുക്കാൻ ബുദ്ധിമുട്ടാണ് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാൻഡ് റാക്കിൽ നിന്ന്. അപ്പോൾ അവനെടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗ്ലാസ്, അവൻ്റെതായ ഗ്ലാസ്സുകളാണ് ഓരോ കളറിലെ സ്പൈഡർമാൻ്റെയും ആ ഗ്ലാസും ഈ ഗ്ലാസ്സൊക്കെയാണ് വെച്ചേക്കുന്നത്. ഇപ്പം ഇത് ഞാൻ പുറത്തേക്ക് എന്തോ കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നീങ്ങിയപ്പോഴേക്ക് നമ്മുടെ ഡാവിക്കുട്ടൻ തിരക്കി വരുന്നതാണേ. അവിടെ ഒരു ചെറിയ ഗേറ്റ് ഇരിപ്പുണ്ട്. അത് നമ്മുടെ ഡാവിക്കുട്ടനല്ല, നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ സമയത്തുള്ള ഗേറ്റാണ്. അവൻ പുറത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങാതിരിക്കാനുള്ള ഗേറ്റാണ്. അപ്പോൾ ദേ ആ ഗേറ്റ് ഈ ജോക്കുട്ടൻ ചേട്ടായിയും ഡാവിക്കുട്ടനും ഇടയ്ക്കിടയ്ക്ക് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ ആ ഗേറ്റിൽ പോയി കളിക്കുന്നതാണ്. അപ്പോൾ ഞാൻ കുറേ നേരം വാടാന്നൊക്കെ പറഞ്ഞ് അകത്തോട്ട് വിളിക്കും. പക്ഷെ ഞാൻ അവിടെ നിൽക്കുമ്പോൾ അവനും അവിടെ തന്നെ നിൽക്കും കേട്ടോ. എൻ്റെ പരിസരത്ത് നിന്നിങ്ങനെ കളിയും കാര്യങ്ങളൊക്കെയാണ്. ഇത്തിരി നേരം നിന്ന് കഴിയുമ്പോൾ എന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പുറകെ ഓടും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒന്നും കൂടി ഇനിയിപ്പോൾ പൊടിയെല്ലാം ഞാൻ അങ്ങനെ തൂത്തു. ഇനി എല്ലാം നമ്മൾ നോർമലി തൂക്കില്ലേ അതേപോലെ തൂക്കും. കാരണം നേരത്തെ പൊടിയൊക്കെ ഒറ്റ സ്ട്രെച്ചിൽ തൂത്താണ്. അപ്പോൾ ഇപ്പം ഞാൻ കണ്ടത് അവനെ പോയി വിളിച്ചിട്ട് വരാനായിട്ട് ഞാൻ പിന്നെ എടുക്കാൻ പോയതാണ് കേട്ടോ ഈ കാണുന്നത്. എന്നിട്ട് നമ്മളിനി ഒറ്റയടിക്ക് ഒന്നും കൂടി നല്ല രീതിയിലൊന്ന് തൂത്തെടുക്കും, എന്നിട്ട് തുടയ്ക്കത്തുള്ളൂ. അപ്പോൾ ഈ ബോളൊക്കെ ഇട്ട് കൊടുത്തേക്കുന്ന ചേട്ടായിക്ക് അവിടെ ഇരുന്ന് കളിക്കാൻ വേണ്ടിയിട്ടാണ്. ചേട്ടായിക്കല്ല കേട്ടോ, നമ്മുടെ ഡാവിക്കുട്ടിന് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ദേ ഡാവിക്കുട്ടൻ പിന്നെയും പുറത്തോട്ട് ഓടുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കണ്ണും ശ്രദ്ധയൊക്കെയുണ്ട്. കാരണം കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഡാവിക്കുട്ടൻ പുറത്തെ ഗേറ്റിലാണ് കളി. കാരണം അത് കാരണം എപ്പോഴും മെയിൻ ഡോർ തുറന്നിടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് തൂത്ത് കഴിഞ്ഞു. എല്ലാം ടേബിളും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഇനി ഒതുക്കി വെക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദേ നമ്മൾ പിന്നെയും തൂക്കുകയാണ് കേട്ടോ. അവിടുന്ന് തന്നെ തൂത്ത് തൂത്ത് ഓൾമോസ്റ്റ് ക്ലീൻ ആക്കുകയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ മാക്സിമം ലാഗ് കൂടാതിരിക്കാൻ വേണ്ടി സ്പീഡാക്കി ഇട്ടു കേട്ടോ. ടേബിളൊക്കെ ഓൾമോസ്റ്റ് സെറ്റ് ചെയ്തു, ക്ലീനാക്കി. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഇത്രയാണ്. അപ്പം ഈ ഒരു പരിപാടി ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഞാൻ വശം കെടും കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു 100 വട്ടം ഇതിനകത്ത് ഞാൻ എഡിറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഡാവിക്കുട്ടൻ അങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോരും, ഓരോ സാധനങ്ങളെടുത്ത് വായി വെക്കും. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് കളയുകയും എടുക്കുകയും അവനെ ശ്രദ്ധിക്കുകയാണ്. അപ്പം ഇപ്പോൾ ദേ ഒരു തരത്തിൽ താഴെ ഇരിക്കുന്നില്ല. കാരണം ഇതിപ്പോൾ നമ്മൾ ലൈസോളിട്ട് തുടയ്ക്കുകയാണ്. അപ്പോൾ തീട്ടും കുഞ്ഞ്. അപ്പോൾ താഴെ ഇരുത്തി കഴിഞ്ഞാൽ വീഴും എന്ന് പേടിച്ചിട്ട് ഞാൻ എടുത്ത് നിർത്തിയേക്കാണ് ആ സെറ്റിക്കകത്ത്. ഇത്തിരി നേരമൊക്കെ എന്തെങ്കിലും കൊടുത്ത് നിർത്തി കഴിഞ്ഞാൽ അവൻ നിൽക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ലൈസോൾ ഇട്ടിട്ടാണ് തുടയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തോ തുടച്ചിട്ട് പോകത്തില്ല. കാരണം അവൻ ക്രയോൺസോ എന്തൊക്കെയോ വെച്ച് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി കഴിഞ്ഞ ദിവസം കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ താഴെ വെച്ച് തേച്ചേക്കെയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കാലുകൊണ്ടൊക്കെ ഒന്ന് നമ്മൾ ആ തുണി കൊണ്ട് ഒന്ന് തുടച്ചാലേ, ഒന്ന് ഒരു ബലത്തിൽ തുടച്ചാലേ ഇതൊക്കെ പോവുള്ളൂ കേട്ടോ. അപ്പം എനിക്ക് ഒറ്റ കൈ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ കുഞ്ഞിക്കൂട്ടൻ കയ്യിലിരിക്കുകയാണല്ലോ. അവനാണെങ്കിൽ താഴെ നിൽക്കുന്നുണ്ടായില്ല. അപ്പം ഞാൻ ഓരോ അടവൊക്കെ കാണിച്ച് നിർത്താനൊക്കെ നോക്കി കേട്ടോ. പക്ഷെ അയാൾ ഏൽക്കുന്നില്ലായിരുന്നു. ഒരിത്തിരി നേരം നിൽക്കും, ഇത്തിരി നേരം അങ്ങനെയൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. വെച്ചാൽ അങ്ങനെ ദേ കസേരയൊക്കെ ഓൾമോസ്റ്റ് ഞാൻ ഡൈനിങ് ടേബിളിൽ സെറ്റ് ചെയ്ത് നമുക്ക് 6 കസേരയാണ് ഉള്ളത്. ദേ ഇത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ക്രയോൺസും കാര്യങ്ങളൊക്കെ താഴെ പറ്റി പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് ലൈസോൾ ഇട്ടൊന്ന് തുടച്ചിട്ട് പിന്നെ കുഞ്ഞ് ഈ ഫ്ലോറിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ പോയി കഴിഞ്ഞാലോ എന്തെങ്കിലും നക്കിയൊക്കെ ചെയ്യും. അത് കുഞ്ഞു കുട്ടികളുടെ ഒരു ഡെവലപ്മെൻറ്റ് ടൈമാണ്, താഴെ ഫ്ലോറൊക്കെ ഒന്ന് നക്കും. അപ്പോൾ അത് കാരണം ഈ ലൈസോൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കെമിക്കലാണല്ലോ. അപ്പം അത് കാരണം ഞാൻ ഇതെല്ലാം ലൈസോൾ ഇട്ട് തുടച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ നോർമൽ പച്ചവെള്ളം വെച്ചിട്ട് പ്ലെയിൻ വെള്ളം വെച്ചിട്ട് ഒന്നും കൂടി നോർമൽ ഒന്ന് ഓടിച്ച് തുടയ്ക്കും കേട്ടോ. അല്ലെങ്കിൽ ആ ലൈസോളിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ ഫ്ലോറിൽ ഉണ്ടാവും എന്നുള്ളൊരു പേടിയാണ് എനിക്ക്. അപ്പം ഞാനതൊന്നും കൂടി നന്ന് ക്ലീനാക്കി തുടച്ചിട്ടേ വിടുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് റൂമിലേക്കൊക്കെ പോകുന്നത് നമ്മുടെ ഡാവിക്കുട്ടനെ ഓരോ വഴി ഞാൻ അവിടെ കൊണ്ടാക്കിയിട്ട് ഓരോ സാധനങ്ങൾ വെച്ച് കൊടുക്കും, ഇടയ്ക്കിടയ്ക്ക് നോക്കും. പിന്നെ ദേ ഇപ്പം ഞാൻ അടുക്കളയിൽ പ്ലേറ്റൊക്കെ ഇട്ട് കൊടുക്കുന്ന ഇഷ്ടമാണ്. പക്ഷെ പ്ലേറ്റ് താഴെ വീഴുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഡാവിക്കുട്ടൻ എണീക്കും കേട്ടോ. എണീക്കുന്നല്ല, കരയും. അപ്പോൾ അതൊക്കെയാണ്. ഇത് ഞാൻ അകത്ത് റൂമിൽ ഇത്തിരി നേരം കൊണ്ടിരുത്തി പിന്നെ അവിടുന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് തുടയ്ക്കുന്നതാണ് ഈ കാണുന്നത്.
അപ്പം ഇത്തിരി നേരമൊക്കെ കസേരയിൽ ഇരിക്കും, ഒരു 2 മിനിറ്റൊക്കെ എന്തിനൊക്കെ ഇരിക്കും, പിന്നെ ഇറങ്ങി വരും കേട്ടോ. അപ്പം ഇപ്പം ഞാൻ നല്ല വെള്ളം വെച്ചിട്ടാണ് തുടയ്ക്കുന്നത്, എന്നാലും തീട്ടുമല്ലോ. അപ്പോൾ കുഞ്ഞിനെ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ബക്കറ്റ് മാറ്റിക്കളിയായിരുന്നേ. അവസാനം ഞാൻ ഗതി കേട്ട് അവനെ എടുത്ത് പിടിച്ചു. നമുക്ക് കുറേ നേരമൊക്കെ എടുത്ത് പിടിച്ച് കഴിയുമ്പോൾ പറ്റത്തില്ല. അപ്പോൾ ഇന്ന് cleaning day വേണ്ടായിരുന്നു തോന്നിപ്പോയി കേട്ടോ. കാരണം അല്ലെങ്കിൽ ഞാൻ മിക്കപ്പോഴും ചെയ്യുന്നത് നമ്മുടെ ഡാവിക്കുട്ടനെ അമ്മയുടെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ 5 മിനിറ്റ് ഞാൻ പറഞ്ഞിട്ട് പോകുന്നത് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ വണ്ടി വരാൻ സമയമായതുകൊണ്ട് താഴെ ഞാനും ഡാവിക്കുട്ടനും കൂടി പോയി വിളിക്കാൻ പോയതാണേ. അപ്പോൾ രാവിലെ അവനെ കൊണ്ടാക്കാൻ പോയ നേരത്തെ തുടങ്ങിയതാണ്. വന്ന് സ്കൂളിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഫോൺ അങ്ങനെ എടുക്കാറില്ല. പക്ഷെ സ്റ്റാൻഡിൽ ഫോൺ വെച്ചേക്കുന്ന കാരണം ആളൊന്ന് കളിച്ചതാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഓൾമോസ്റ്റ് ഇന്ന് cleaning day കഴിഞ്ഞു. അപ്പോൾ എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ട് ഈ cleaning day എല്ലാവരുടെയും ഡ്യൂട്ടിയൊക്കെ ഇതൊക്കെ തന്നെയായിരിക്കും, ഹൗസ് വൈഫും അമ്മമാരുടെയൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ ഞാൻ ദേ ക്ലീനിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ നമ്മുടെ ഹോളിൻ്റെ. അപ്പോൾ ഞാനിന്ന് ഹോളാണ് ക്ലീൻ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെന്നാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ കുട്ടന്മാരുടെ Boysvlog എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ദേ നിങ്ങളെ ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ നല്ല കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ നശിഞ്ഞു പോയതുകൊണ്ട് നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതായത് നടയൊക്കെ സെറ്റ് ചെയ്തു, ടേബിളൊക്കെ തുടച്ച് നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ 2-3 ദിവസം കഴിയുമ്പോൾ പഴയ രീതിയിലാവും. പിന്നെയും ഞാൻ ഇതേ കണക്ക് ചെയ്തു തുടങ്ങും. അങ്ങനെയാണല്ലോ നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ, കുഞ്ഞുങ്ങളുള്ള വീട്. അത് അമ്മമാർക്ക് മനസ്സിലാകും പെട്ടെന്ന്. അപ്പോൾ ദേ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye, thank you.